നിന്റെ വീട്ടീന്നെ പപ്പയും മമ്മിയും അളിയനും പിള്ളേരൊക്കെ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ ചേട്ടായുടെ ചേട്ടാ വന്നുകഴിഞ്ഞാൽ അത് ഇത് ഉണ്ടാക്കി പണി തരും ഇന്ന് ചേട്ടാ നല്ലൊരു പണി കൊടുത്തിട്ട കാര്യമുള്ളൂ അതെ നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ മട്ടൻ ബിരിയാണി മേടിച്ചതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ അതിന്റെ ഉടവില് ചിക്കൻ സിക്സ്റ്റി ഫൈവോ അതുപോലെ ബീഫോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണോ

ആളിയും കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചുകൊണ്ടിരുന്ന പറഞ്ഞു ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു ആ ഇനി എന്തേലും വേണോ വേണേ ഇപ്പൊ വിളിച്ചു പറയാം